രാമകൃഷ്ണനെ ജാതിപരമായി ആക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമിക്ക് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ അവരെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറാകണമെന്ന് സി എസ് ഡി എ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് സർക്കാർ സത്യഭാമിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നുവെന്നും കെ കെ സുരേഷ് കേരളത്തിലെ സിനിമാ മണിയുടെ അനുജൻ വി രാമകൃഷ്ണനെ ജാതിപരമായി കേസ് അട്രോസിറ്റീസ് കോടതിയിലുണ്ടായിരുന്നു ആ കോടതിയിൽ ആക്ഷേപിച്ച സത്യഭാമയ്ക്ക് ജാമ്യം കോടതി നിഷേധിച്ച സാഹചര്യത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഞങ്ങൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല ഗവൺമെന്റ് ഈ പ്രതിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത അതുകൊണ്ടാണ് പ്രതി ഇതുവരെ അറസ്റ്റ് ചെയ്യുന്നത് പട്ടിയാതി കോടതി രാമകൃഷ്ണന്റെ കേസിൽ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യമാണുള്ളത്